കിട്ടുന്നത്.
ഏറ്റവും വലിയ അവാർഡെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അവാർഡ്.
ഒരു മനുഷ്യനും ഇറങ്ങാത്ത കിണറ്റിലിറങ്ങിയാണ് ഒരു പ്രായമായ അമ്മയുടെ ജീവൻ രക്ഷിച്ചത്. അത് ഈ മനുഷ്യനാണ്. ജീവൻ രക്ഷാ പതക്ക് നൽകിയാണ് രാജ്യം സാറിനെ ആദരിച്ചിരിക്കുന്നത്.
ഞാനത് കയറി വന്ന സമയത്ത് തന്നെ ഒരു നിവൃത്തിയില്ല, ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് കയറി വന്നപ്പോൾ വളരെ ആയാസപ്പെട്ടാണ് കയറിയത്. അപ്പോഴത്തേനും തളർന്നു പോയി.
ഇതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ വിവാഹ വാർഷിക ദിനത്തിലാണ് ഈ ഒരു പുരസ്കാരം കൂടി കിട്ടുന്നത് അല്ലേ?
അതെ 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 ജനുവരി ജനുവരി ഇരുപത്തഞ്ചിൻ്റെ വിവാഹ വാർഷികമായിരുന്നു. താഴെ പോയി എന്താണ് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരവസ്ഥയിലാണ് ഇറങ്ങിയത്. താഴെ ചെന്നപ്പോഴത്തേനും വളരെ ഭീകരമായിരുന്നു.
സാറേ നമസ്കാരം.
നമസ്കാരം.
എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അതെ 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 അതെ
ഏ സാറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജയേഷ് എന്നാണ്. സാറ് പുത്തൂരെ മുൻ എസ് ഐ ആയിരുന്നു. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സർവീസിനിടയിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു സംഭവം, ഒരു പ്രായമായ അമ്മയുടെ ജീവനാണ് സാറ് രക്ഷിച്ചത്.
അതെ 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 അതെ
രക്ഷിച്ചതെന്ന് പറഞ്ഞാൽ കിണറ്റിലിറങ്ങി, എല്ലാവരും ഭയന്ന് മാറി നിന്നിടത്താണ് സാറ് കിണറ്റിലിറങ്ങി ആ അമ്മയുടെ ജീവൻ രക്ഷിച്ചത്. അതിന് രാജ്യം സാറിനെ അനുമോദിച്ചേക്കുവാണ്.
അതെ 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 ഭാര്യ പറയുകയും ചെയ്തു.
നമ്മൾ ഓർക്കാൻ രാജ്യത്ത് പതിനെട്ട് പേരിൽ ഒരാളാണ് ഈ നിൽക്കുന്നത്.
അതെ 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 അതെ
എന്തായാലും പുത്തൂര് നാടാണ് അതിനെല്ലാത്തിനും ഒരു കാരണം അല്ലേ?
അതെ അതെ പോലീസിൽ ഇങ്ങനൊരു പുരസ്കാരം കിട്ടുന്നത് വളരെ അപൂർവമാണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഡി പി ഒയിലൊരു സ്റ്റാഫുണ്ട്. ഇപ്പോൾ ഈ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫ് വിളിച്ചിട്ട് സാറേ, സാറല്ലാരും സാറിന് ഒത്തിരി നാളായിട്ട് നമ്മൾ തിരക്കി നടക്കുന്നു, കാരണം ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് ഞങ്ങൾക്കറിയാം, എന്തെങ്കിലും ഒരു പ്രയോജനം വേണമെങ്കിൽ സാർ. ഞാൻ പറഞ്ഞു കുഞ്ഞെ തിരക്കാണ്, അതിൻ്റെ ഇടയ്ക്ക് സമയം. അന്നേരം അവർ പറഞ്ഞത് സാറ് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോഴത്തെ സാറ് വിഷ്ണുപ്രദീപ് സാറാണ് എസ് പി, അദ്ദേഹം അത് ഫോർവേഡ് ചെയ്ത് പി എച്ച് ക്യൂവിൽ കൊടുത്തു. പി എച്ച് ക്യൂ അത് നേരെ കേരള ഗവൺമെൻറ്റിന് പോയി. കേരള ഗവൺമെൻറ് അത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തവരെയുള്ള പേപ്പറുകൾ എനിക്ക് കിട്ടി. അവിടുന്ന് വളരെ സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഞാനായിട്ട് ഞാനായിട്ട് പ്രതീക്ഷിച്ചതുമില്ല.
പ്രതീക്ഷിച്ചില്ല,
അത് ഡി പി ഒയിൽ അങ്ങനെ ഒരു നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നിമിത്തം ഉണ്ടെന്ന് പറഞ്ഞ പോലെ എൻ്റെ ഈ അവാർഡിന് നിമിത്തം ഈ പറയുന്ന ഡി പി ഒയിലെ സ്റ്റാഫായിരുന്നു, അതുപോലെ എൻ്റെ മേലുദ്യോഗസ്ഥരുമായിരുന്നു. വളരെ സന്തോഷം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കാൻ ചിലപ്പോൾ നടന്നു പോകുന്ന സംഭവമാണ് അത്. ജീവൻ രക്ഷാപ്രവർത്തനം നടന്ന സമയത്ത് തന്നെ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരിക്കലും ഞാൻ അന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഉണ്ട്. ഓട്ടോക്കാരുൾപ്പെടെ, എന്നേക്കാൾ ആരോഗ്യം ഉൾപ്പെടെ ഉൾപ്പെടെ കിണർ പണിക്കാരുൾപ്പെടെ ഒത്തിരി ആൾക്കാരവിടെ ഉണ്ട്. പക്ഷേ അവരാരും ആ കിണറ്റിലോട്ട് ഇറങ്ങാനുള്ളൊരു ഒരു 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 സന്മനസ് കാണിച്ചപ്പോൾ ഉറപ്പായിട്ടും ഭയങ്കരമായൊരു ഒരു ഒരു ഭീകരത ഭീകരത അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളെ കിണറിനുണ്ട്.
ഭയമായിരിക്കാം. ആഴമുള്ള കിണറായിരുന്നു,
ഒന്ന്, ഞാൻ ഫയർഫോഴ്സ് ജോലി ചെയ്ത ഒരാളായതുകൊണ്ട് നമ്മളൊരു കിണറിനെ ചെല്ലുമ്പം ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് ആ കിണറിനെ അപ്രോച്ച് ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കിണർ കാണാനൊക്കാത്ത രീതി മൊത്തം മൂടി കിടക്കുന്നൊരു കിണറാണ്. മൊത്തം മറ്റേ നമ്മുടെ പൂച്ചെടി പോലെയുള്ള ചെടികൾ മൊത്തം മൂടി കിടക്കുന്നൊരു കിണറാണ്. അതൊന്ന്. രണ്ടാമത്, ആ കിണറിൽ വർഷങ്ങളായിട്ട് വെള്ളം കോരുന്ന കിണറല്ല, മോട്ടോർ മാത്രം ഉപയോഗിക്കുന്ന കിണറാണ്. മൂന്ന്, ഇഴജന്തുക്കളുടെ പ്രശ്നം. നാല്, കിണർ ഇടിഞ്ഞു വീഴുമെന്നൊരു പ്രശ്നം. അഞ്ച്, അതിന് എയർ സർക്കുലേഷൻ ഉണ്ടോ എന്നൊരു പ്രശ്നം. ഇത്രയും പ്രശ്നങ്ങളുകൊണ്ടാണ് നാട്ടിൽ ഞാൻ ചോദിച്ചു, ചേട്ടാ ഒന്ന് ഇറങ്ങി നോക്കാൻ എന്താണെന്ന് ചോദിച്ചു. സാറേ ജീവൻ കളഞ്ഞെന്തിനാ സാറേ എന്ന് ചോദിച്ചു.
ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല,
ഒരിക്കലും നമ്മൾ, ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഒക്കത്തില്ല, ഞാനൊരു ഫയർഫോഴ്സുകാരനല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഞാനും കാഴ്ചക്കാരനായിരുന്നു. കാഴ്ചക്കാരനാണെങ്കിൽ അമ്മ മരണപ്പെട്ടു പോകത്തേ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്ന ആ കിണറിൻ്റെ മുകളിലുള്ള പൂച്ചെടികൾ പറിക്കുമ്പം അതിൻ്റെ വേര് എന്ന് നിൽക്കുന്ന ഓരോ തൊടികളിലോ അത് പറിക്കുന്നതനുസരിച്ച് ആ തൊടി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മരണപ്പെട്ടു പോയൻ. ഓക്കെ,
പക്ഷേ ഇറങ്ങിയപ്പോൾ എൻ്റെ ജീവനും ആ താഴെ ചെന്നപ്പോഴത്തേന് പേടിയായിപ്പോയി. കാരണം ഒന്ന്, തൊടി മൊത്തം ഇടിഞ്ഞിരിക്കും, തൊടുന്ന തൊടി മൊത്തം ഇടിഞ്ഞു പോവുകയാണ്. ഇഴജന്തുക്കളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലായിടവും ചുറ്റുപാടും ഓരോ തൊടിയും നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റും. കാരണം ഇങ്ങനെയുള്ള കിണറുകളിൽ പാമ്പൊക്കെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കേസ് എയർ സർക്കുലേഷൻ്റെ കാര്യം. എയർ സർക്കുലേഷനേക്കാൾ കൂടുതൽ താഴെ ചെന്നപ്പോഴത്തേന് തൊടി ഭയങ്കര വഴുക്കല, കാല് നമ്മൾ എവിടെയും പിടിക്കാൻ സ്ഥലമില്ലല്ലോ, അവിടെ തെന്നി അങ്ങ് വെള്ളത്തിനകത്തോട്ട് വീഴുന്നൊരവസ്ഥയാണ്. അങ്ങനെ വെള്ളത്തിനകത്തോട്ട് വീഴാതിരിക്കാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മോട്ടോർ അടിക്കുന്ന ഒരു പൈപ്പ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാലിൻ്റെ വിരൽ തള്ളവിരൽ കയറ്റി കുത്തി കയറ്റി വെച്ചിട്ടാണ് കഷ്ടിച്ചെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നത്. അപ്പോഴത്തേന് എയർ സർക്കുലേഷന് ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോഴത്തേന് താഴെ നിന്ന് എൻ്റെ മേലുദ്യോഗ എൻ്റെ കൂടെ വന്ന ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടായിരുന്നു. ഓട്ടോ ചേട്ടന്മാരുൾപ്പെടെ വളരെ സപ്പോർട്ടായിരുന്നു. അവർ മേളിൽ നിന്ന് നിരന്തരം വെള്ളം കോരി ഒഴിച്ച് വന്നുകൊണ്ടാണ് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മരണപ്പെട്ടൊരു ബോഡിയായിരിക്കും നമ്മൾ കിണറ്റിൽ കാണുന്നത്. ഇൻ ആ അങ്ങനെ തന്നെയാണ് കരുതിയത്.
അങ്ങനെ കരുതിയത്
ഇൻക്വസ്റ്റ് ബാക്കി നടപടികളൊക്കെ ഉള്ള കാര്യങ്ങൾക്കെല്ലാം ഉള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഫോണിൽ കൂടെയുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മൂക്കിൻ്റെ അടുത്തുനിന്ന് ഒരു ചെറിയ കുമള വരുന്നതും അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് തോന്നിയതും. ജീവനുണ്ടെന്ന് കണ്ടാൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഒന്ന് ബേസിക്കലി ഞാനൊരു ഫയർഫോഴ്സുകാരനാണ്.
കാര്യമില്ല.
രണ്ട്, നമ്മുടെ അമ്മ, എൻ്റെ അമ്മയ്ക്കും ഞാൻ അന്ന് എപ്പോഴും പറഞ്ഞതാണ് എഴുപത്തിനാല് വയസ്സാണ്, ഈ എൻ്റെ രക്ഷപ്പെടുത്തിയ അമ്മയ്ക്കും എഴുപത്തിനാല് വയസ്സാണ്. നമ്മുടെ ഒരു അമ്മ കിടന്നാൽ ഞാനായാലും ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആരായാലും എൻ്റെ അമ്മ താഴെ കിടന്നാൽ എന്താ, അന്നേരം എയറുണ്ടോ അല്ലെങ്കിൽ തൊടിയുണ്ടോ എന്ന് നമ്മൾ നോക്കത്തില്ല, അതുപോലൊരു പോക്കം പോവും.
തീർച്ചയായിട്ടും
അങ്ങനെ പറഞ്ഞ പോലെ എപ്പോഴും ഞാൻ പറഞ്ഞത് ഒരു ഫയർഫോഴ്സുകാരനായിരുന്നു എന്നുള്ളൊരു ബേസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അതിലിറങ്ങുക. അല്ലെങ്കിൽ ആ കിണർ കണ്ടാൽ പേടിക്കും, അതാണ് പ്രശ്നം.
ആ ഒരു ധൈര്യം ആ ഒരു ധൈര്യം
ഒരു ജീവൻ രക്ഷപ്പെടുത്തുമ്പോൾ അവാർഡിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല.
ചിന്തിക്കത്തില്ല.
അന്നേരം ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ വലിയ സന്തോഷമുള്ളൊരു കാര്യം.
കേരള പോലീസിന് തന്നെ അഭിമാനമാണ്.
അതെ അതെ, വലിയ സന്തോഷം. നമ്മുടെ മേലുദ്യോഗസ്ഥരൊക്കെ മേലുദ്യോഗസ്ഥരായാലും മീഡിയ ആയാലും നാട്ടുകാരായാലും വലിയ സപ്പോർട്ടായിരുന്നു. വലിയ സന്തോഷമുണ്ട്. അങ്ങനൊരു
സാറേ, എത്ര പേരിൽ ഒരാളായിട്ടാണ് സാറിന് ഈ ജീവൻ രക്ഷാ പതക്കം കിട്ടി?
മൊത്തം ജീവൻ രക്ഷാ പതക്ക് കേന്ദ്രത്തിൽ രാജ്യത്താകമാനം പതിനെട്ട് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്.
ആ,
അതിനകത്ത് ഒരാളാണ് ഞാൻ. അത് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് ഇത് കിട്ടുന്നത് വളരെ അപൂർവമാണ്.
അപൂർവമാണ്.
അവർക്ക്
സാർ ഇപ്പം എവിടെയാണ് അത് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പം ഡെപ്യൂട്ടേഷനിലാണ്, ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യും. ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അവാർഡ്. അത് അതെ.
കോണ്ടാക്ട് ഉണ്ടല്ലേ?